സർക്കാരിന്റെ പിടിപ്പുകേട്, ദുർനടപടികൾ മൂലം ശബരിമലയിൽ വെച്ചൊരു പിഞ്ചു മാളികപ്പുറം മരിച്ചു. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള യാതൊരു ആനുകൂല്യങ്ങളും ആ കുഞ്ഞിൻ്റെ കുടുംബത്തിന് നൽകിയോ? സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും ആ കുഞ്ഞിൻ്റെ കുടുംബത്തെ തിരിഞ്ഞു നോക്കുകയോ രണ്ട് സാന്ത്വന വാക്കുകൾ മാധ്യമങ്ങളിലൂടെയെങ്കിലും പറഞ്ഞതായോ ഓർക്കുന്നില്ല. ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താക്കളെയോ സാംസ്കാരിക നായകന്മാരെയോ ഏതെങ്കിലും മത നേതാക്കന്മാരെയോ കണ്ടില്ല. വളരെ ഖേദകരമായ ഈ സംഭവം നടന്നപ്പോൾ ആവുന്ന രീതിയിൽ പറയാവുന്നവരുമായി ചർച്ച ചെയ്യുകയും പലരും ഈ വിഷയങ്ങളിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ദേവസ്വത്തിൻ്റെയോ സർക്കാരിൻ്റെയോ പ്രതിനിധികളല്ല. അങ്ങനെ വേണ്ട സമാധാനം കൊടുക്കാൻ പ്രവർത്തിച്ചവരാരും ഞങ്ങൾ ചെയ്തു എന്നൊട്ട് വിളിച്ചു പറയുന്നവരുമല്ല. അത് മനസ്സിലാക്കുക. വളരെ ഖേദകരമാണ്. ശബരിമലയെ സംബന്ധിച്ച് അവിടെ അയ്യപ്പ സേവാ സംഘം, ശബരിമല അയ്യപ്പ സേവാ സമാജം, വിശ്വ ഹിന്ദു പരിഷത്ത്, മാതാ അമൃതാനന്ദമയി മഠം, തമിഴ്നാട്ടിലുള്ള 10-12 ഗ്രൂപ്പുകൾ, പേരെല്ലാം ഒന്നും അറിയില്ല, പല സംഘങ്ങൾ, എല്ലാവരും അവിടെ ചുക്കുവെള്ളം, കാപ്പി, ഭക്ഷണം, കഞ്ഞി എല്ലാം കൊടുക്കുമായിരുന്നു. എവിടെ? പമ്പ, അവിടുന്ന് അങ്ങോട്ട് അപ്പാച്ചിമേടിൽ, നീലിമലയിൽ പൂർണ്ണമായിട്ട്, ശരംകുത്തിയിൽ, സന്നിധാനത്ത്, ഈ 5 സ്ഥലങ്ങളിലും മുഴുവൻ നിരോധിച്ചു. ഒരു സേവയും ചെയ്യരുത്, നിരോധിച്ചു. മറ്റതവിടെ ക്യൂ നിൽക്കുന്നവർക്ക് ഡീഹൈഡ്രേഷൻ വരില്ല. സന്നിധാനത്ത് എത്തുന്നവർക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരില്ല. അവർക്ക് വെള്ളവും ഭക്ഷണവും കിട്ടും. ഇനി അത് നിരോധിച്ചാൽ പോലും ഉപദ്രവിക്കാൻ മറ്റു നടപടികൾ ചെയ്തില്ലായിരുന്നെങ്കിൽ സമാധാനമുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു വാഹനത്തിൽ പോവുകയാണ് എന്ന് വിചാരിക്കൂ. കേരളത്തിൽ നിന്നുള്ളവർ അത്ര പ്രശ്നമില്ല, അത്ര ദൂരെ യാത്ര ചെയ്യാവുള്ളൂ. എന്നാൽ തന്നെ അവിടെ എത്തുമ്പോൾ ക്ഷീണിക്കും. കാരണം കെട്ട് നിറച്ച് തലേന്ന് ഉറക്കമൊഴിഞ്ഞ് അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവാറും പേര് പോണത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും പോണ്ടിച്ചേരിയിൽ നിന്നും ഒക്കെ വരുന്നവരെ സങ്കല്പിക്കൂ, എത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് എത്തുന്നത്. സ്വന്തമായി ചെറിയ വാഹനമുണ്ടെങ്കിൽ പോലും അവർ നിലയ്ക്കലിൽ തടയപ്പെടുന്നു.
നിലയ്ക്കലിന് അങ്ങോട്ട് വാഹനം കൊണ്ടുപോകാൻ അധികാരമില്ല. നിലയ്ക്കൽ എന്തെങ്കിലും സംവിധാനമുണ്ടോ? എന്തെങ്കിലും സംവിധാനം? ക്ഷീണിച്ച് യാത്ര ചെയ്ത് അവിടെ എത്തിയവർക്ക് യാതൊരു സൗകര്യവുമില്ലാതെ KSRTC കയറണം, നിർബന്ധിതരാകുന്നു. KSRTCയിൽ 5 ഇരട്ടി പൈസ കൊടുക്കണം. അത് പർവ്വത പ്രദേശമായതുകൊണ്ടാണ് സ്വാമി. എന്നാ മറ്റു പർവ്വത പ്രദേശങ്ങളിൽ അങ്ങനെയാണോ ചാർജ്? ആണെങ്കിൽ ശരിയാണ്, അല്ലല്ലോ. ശബരിമലയ്ക്ക് മാത്രം എന്താ ഒരു വിശേഷം? എന്നിട്ട് പമ്പയിൽ കൊണ്ടുപോകും. ഇവിടെ ചിലപ്പോ പറഞ്ഞേക്കാം, Chidanandapuri സ്വാമി വിവരമില്ലാതെ സംസാരിക്കരുത്, എല്ലാ വാഹനങ്ങളെയും ഉൾക്കൊള്ളാൻ പമ്പയിൽ കഴിയില്ല, അപ്പൊ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ചെയ്യുന്ന ശാസ്ത്രീയമായ സംവിധാനമാണ് നിലയ്ക്കലിൽ തടയല്. അല്ല, അശാസ്ത്രീയമാണ്. കാരണം ചക്കുപാലം, സെക്ടർ 1, സെക്ടർ 2, ത്രിവേണി, ഇനി ഒരു സ്ഥലം കൂടിയുണ്ട്, ഹിൽ ടോപ്പ്. ഈ 5 സ്ഥലങ്ങളിലായി പതിനായിരക്കണക്കിന് ഏക്കർ വനഭൂമി യാത്രികർക്ക് വാഹനം നിർത്താനും വിരിവെക്കാനും വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച്, ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തുള്ള നിർദ്ദേശമനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിട്ടു നൽകിയിട്ടുണ്ട്. ഇന്ന് വരെ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. കോടിക്കണക്കിന് വരുമാനമുണ്ടല്ലോ വർഷത്തിൽ. അവിടെ പാർക്കിങ്ങിനും വിരിവെക്കാനും സൗകര്യമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിലയ്ക്കലിൽ നിർത്തേണ്ട ആവശ്യമില്ല. ഈ 5 സ്ഥലങ്ങൾ പേരോർമ്മിച്ച് വെച്ചോളൂ. ചക്കുപാലവും സെക്ടർ 1ഉം സെക്ടർ 2ഉം ഹിൽ ടോപ്പും ത്രിവേണിയും. അങ്ങനെ അവിടെ സൗകര്യം ഉണ്ടെങ്കിൽ പണ്ടുകാലത്ത് ചെയ്യുന്നത് പോലെ തിരക്ക് കൂടുമ്പം പോവാതിരിക്കുകയും തിരക്ക് കുറയുമ്പം പോവുകയും ചെയ്യാനുള്ള വ്യവസ്ഥ ഗുരുസ്വാമിമാർ ചെയ്യും. അങ്ങനെയായിരുന്നു പണ്ട്. എന്നാൽ അവർക്ക് പമ്പയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന ആചാരങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അതെല്ലാം നിഷേധിക്കപ്പെട്ടു, എല്ലാം. അങ്ങനെ ക്ഷീണിതരായിട്ട് പമ്പയിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ കാരണം വിരിവെക്കാൻ സ്ഥലമില്ല, പമ്പാ സദ്യ ഇല്ല, പിതൃതർപ്പണത്തിന് പണ്ടത്തെ പോലെ സൗകര്യങ്ങളില്ല. ക്ഷീണിതരായി കയറ്റം കയറുമ്പോൾ നേരത്തെ വെള്ളം കൊടുക്കാനുള്ള സംവിധാനമില്ല. സന്നിധാനത്തിലെത്തി അവിടെ വിരിവെക്കാനുള്ള സൗകര്യമില്ല.
വലിയ പൈസ ഈടാക്കിയിട്ട് കിട്ടുന്നത് മനുഷ്യന് കിടക്കാനുള്ളതാണോ അല്ല വേറെ വല്ലതുമാണോ എന്ന് നോക്കി മനസ്സിലാക്കുക. മുമ്പ് എത്രമാത്രം സൗകര്യങ്ങളുണ്ടായിരുന്നു. എത്ര പതിനായിരം പേര് സന്നിധാനത്തിലെത്തിയാലും വിരിവെച്ച് വിശ്രമിച്ച് ആ തിരക്ക് നോക്കി ദർശനം ചെയ്യാനും നെയ്യഭിഷേകവും മറ്റും ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആരാണത് ഇല്ലാതാക്കുന്നത്? ആർക്ക് വേണ്ടിയാണിത്? ഏത് കച്ചവട ലോബികൾക്ക് വേണ്ടിയാണ്? ഇവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ചെയ്യുന്നവരുടെ ശബ്ദം വെറുതെ വ്യർത്ഥമായി പോകുന്നു. അയാൾ മഹാവർഗീയവാദിയാണെന്ന മുദ്ര അയാൾക്കും കിട്ടി. ചിന്തിക്കുക, ഈ മഹാപാപം എന്ന് അവസാനിപ്പിക്കണം. 10ഉം 20ഉം മണിക്കൂർ ക്യൂ നിന്ന് വെള്ളമില്ലാതെ ഉഴറുന്ന അവസ്ഥ ഇത് ഉണ്ടാക്കുകയാണ്, ഉണ്ടാക്കുകയാണ്. ചിന്തിക്കുക. ഇനി ഇതൊക്കെ കഴിഞ്ഞു. മുമ്പ് ശബരിമലയിൽ മണ്ഡലവിളക്ക്, മകരവിളക്ക് ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷ തീർത്ഥാടന സന്ദർഭത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് താല്പര്യമുള്ളവർക്ക് പോകാനുള്ള അനുമതിയും അത്തരം ആൾക്കാരെ അവർക്ക് വ്രതം പാലിച്ചുകൊണ്ടവിടെ പോലീസ് അയ്യപ്പന്മാരായി നിൽക്കാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും പോലീസ് അയ്യപ്പന്മാരായിരുന്നു. അവർ സ്നേഹപൂർവമായിരുന്നു ഇടപഴകിയിരുന്നത്. കാരണം അവർ വ്രതധാരികളാണ്. അവർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ മറ്റു നിർബന്ധങ്ങളില്ലായിരുന്നു. അവർ ഡ്യൂട്ടി ഭംഗിയായി ചെയ്തിരുന്നു. അവർ ഭക്തന്മാരെ അടിച്ചിരുന്നില്ല. അവിടെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നില്ല. എന്ത് അസ്വസ്ഥത ഉണ്ടെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓടി വന്ന് സേവ ചെയ്യുമായിരുന്നു. അവരെ ഭക്തന്മാർ പോലീസ് അയ്യപ്പൻ എന്നാ വിളിച്ചിരുന്നത്. ഇപ്പോഴോ അപ്പൊ ആ നടപടി നിർത്തി. അങ്ങനെ പോലീസ് അയ്യപ്പനൊന്നും വേണ്ട, പോലീസ് തന്നെ മതി അവിടെ എന്നാക്കി. ഈ യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഭണ്ഡാരത്തിൽ കൊണ്ടിടുക പൈസ നല്ലോണം. ഒരു 5 വർഷം ഭക്തന്മാരവിടെ പണമില്ലാന്ന് തീരുമാനിച്ചാൽ മതി. ഈ ചൂഷണത്തിന് അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചാൽ മതി. ഇഷ്ടംപോലെ അയ്യപ്പ ക്ഷേത്രങ്ങൾ വേറുണ്ടല്ലോ, ഇഷ്ടംപോലെ കഷ്ടപ്പെടുന്നവർ ചുറ്റുപാടുണ്ടല്ലോ, അവിടത്തേക്ക് ഇടൂ പൈസ.
ഒരു 5 വർഷം തീരുമാനിച്ചാൽ മതി, ഈ ചൂഷണം അവിടെ നിൽക്കും. ഇത് പരിധി വിട്ട പാതകമാണ്. സർക്കാരിൻ്റെ എല്ലാ സൗജന്യങ്ങളും ആനുകൂല്യങ്ങളും സഹായങ്ങളെയും പറ്റിച്ച് ഹജ്ജിന് പോകുന്ന മാപ്പിള അവിടെ വിദേശത്ത് വെച്ചോ വഴിയിൽ വെച്ചോ ഹാർട്ട് അറ്റാക്കോ ഒട്ടകം ചവിട്ടിയോ കാൽ തന്നെ വീണ് മരിച്ചാലോ വിവരമറിയുമ്പോഴേക്ക് സർക്കാർ പ്രഖ്യാപിക്കുന്ന 10 ലക്ഷം. ആദ്യത്തെ കേസ് ആ കുഞ്ഞ് കമ്മ്യൂണിസ്റ്റ് സഖാവല്ല, ഹിന്ദു നാമധാരിയായി പോയി. കമ്മ്യൂണിസ്റ്റ് കുടുംബവും മാപ്പിളയുമായിരുന്നെങ്കിൽ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചേനെ. ഇത് അനീതിയല്ലേ? ഇവിടെ ഭാരതത്തിന് പുറത്തേക്ക് പോയിട്ട് മറ്റൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോയിട്ട് അവിടെ നിന്നുള്ള അനുഭവവും ഭാരതത്തിനുള്ളിലുള്ള അനുഭവവും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഹജ്ജ് ചെയ്യുമ്പോഴുള്ള വിഷയവും ഇതും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അനീതി നടക്കുന്നു എന്നുള്ളതേ നോക്കണ്ടു. നേരെ മറിച്ച് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടത് ഭാരതത്തിനുള്ളിലുള്ള മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളുമായിട്ടുള്ള വിഷയമാണ്. മറ്റത് വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുണ്ട്. ഒരു രാഷ്ട്രത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രത്തിലേക്ക് തീർത്ഥയാത്ര പോകുമ്പോൾ രണ്ട് രാഷ്ട്രത്തിന്റെ സർക്കാരുകൾ തമ്മിലുണ്ടാക്കുന്ന കരാറുകളുണ്ട്. ഒരുപാട് ഘടകങ്ങളുണ്ട്. അതുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കാൻ സത്യസന്ധമായി നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് ഇവിടെ അനീതി നടക്കുന്നു. ഈ അനീതി ഹിന്ദുവിന്റെ ദൗർബല്യത്തെ നോക്കി കണ്ടുകൊണ്ട് തന്നെയാണ്. അതില്ലാണ്ടാവണമെങ്കിൽ പ്രബലമായ സമാജമായി നമ്മൾ ഉയരണം. അനീതിയെ അനുവദിക്കാത്ത, ചോദ്യം ചെയ്യുന്ന ഭാവം നമ്മളിൽ ഉണ്ടാവണം. ഇന്ന് പൊതുവെ ഒരു തരം അലംഭാവമാണ്. തൻ്റെ ചുറ്റും എന്തനീതി സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, പ്രതികരിക്കാതെ പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു മറിമായം കണ്ടത് ഓർമ്മിക്കുകയാണ്. നമ്മളിടയ്ക്ക് സമയം കിട്ടുമ്പോൾ എങ്ങനെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് കാണുന്ന ഒരു സംഗതിയാ മറിമായം. പലപ്പോഴും പലപ്പോഴും പറയാറുണ്ട്. ഒരശ്ലീലം ഇല്ലാതെ വളരെ നല്ല സാമൂഹ്യ വിമർശനം മഴവിൽ മനോരമ ചാനലിലൂടെ. Chidanandapuri സ്വാമിക്ക് അവരൊന്നും വല്ല കമ്മീഷനും കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കേണ്ട കേട്ടോ, ഒന്നുമില്ല, നല്ല ഇഷ്ടമാണ്. അവിടെ ഒരു 4 കഷ്ണം ഇരുമ്പിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വെച്ചിട്ട് MP ഫണ്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തതെന്നും പറഞ്ഞിട്ട് 3 ലക്ഷം ഉറുപ്പ്യാണ് അതിന്, ഈ ബസ് വെയിറ്റിംഗ് ഷെഡിന്. അതിനുള്ള മനുഷ്യൻ ഇരിക്കാൻ വയ്യ, ഇരിക്കുമ്പോഴത്തേക്ക് അത് മറിഞ്ഞു വീഴും, അല്ലെങ്കിൽ ആള് മറിഞ്ഞു വീഴും. ഇതാണ് സ്ഥിതി.
അങ്ങനെ 3 വൃദ്ധന്മാരൊത്തുകൂടി. ധാരാളം ചെറുപ്പക്കാരുണ്ട്, ഒരാളും നോക്കുന്നില്ല. 3 വൃദ്ധന്മാരൊത്തുചേർന്ന് ഇതിനെത്ര പൈസ വരും എന്ന് മനസ്സിലാക്കി പഞ്ചായത്തിലും MP-ന്റെ അടുത്തും അവിടെ ഇവിടെയൊക്കെ പോയി അവസാനം അവര് 3 ലക്ഷം രൂപ MP fund എന്നുള്ളതിൻ്റെ അടിയിൽ 30,000 രൂപയോ 40,000 രൂപയോ ചെലവാക്കി ബാക്കിയെല്ലാം പോക്കറ്റിലേക്ക് ആക്കി എന്നുള്ള ബോർഡ് വെച്ചു. ഈ സമയത്ത് വളരെ ചെറുപ്പക്കാരാ, പെൺകുട്ടികളും യുവതികളും യുവാക്കന്മാരൊക്കെ അതിലെ മൊബൈൽ ഫോണിലൂടെ ഇങ്ങനെ സംസാരിച്ച് നടന്നു പോകും അലക്ഷ്യമായിട്ട്. അവർക്കിതൊന്നൊരു വിഷയമേ അല്ല. പക്ഷെ ആ സമയത്ത് 2 കൊച്ചു മക്കൾ വന്നിട്ട് നോക്കുന്നൊരു ചിത്രമുണ്ട്. ഇപ്പൊ യുവതികൾ യുവാക്കന്മാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവർക്കിത് വിഷയമല്ല. അവർ മൊബൈൽ ഫോണിലാണ്. ആകാശത്തേക്ക് നോക്കിയിട്ട് മൊബൈൽ ഫോണും കൊണ്ട് ആകാശത്തേക്കാണ് നോക്കണത്, താഴത്തേക്ക് പോലും അല്ല. അവർക്കിവിടെ 30 ലക്ഷം അല്ല 300 ലക്ഷം ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. അവർക്ക് ഈ കിളവന്മാര് ബോർഡ് വെച്ചാലും വെച്ചില്ലെങ്കിലും കണക്കാ. ഇതൊന്നും അവരെ ബാധിക്കുന്നില്ല. പ്രതികരണശേഷി നഷ്ടപ്പെട്ട യുവത്വം. അവിടെയാണ് ഭാവി പ്രതീക്ഷ നൽകിക്കൊണ്ട് കൊച്ചു കുട്ടികൾ രണ്ട് വന്നിട്ട് ഈ വൃദ്ധന്മാര് വെച്ച ബോർഡും ഈ 30 ലക്ഷവും മാറി മാറി നോക്കുന്ന ചിത്രത്തോടു കൂടി ആ എപ്പിസോഡ് കഴിയുകയാണ്. വളരെ നന്നായി തോന്നി, വളരെ നന്നായി തോന്നി. ഇത് ഇന്നത്തെ ഒരു നേർചിത്രമാണ്. എന്ന് ഈ അലംഭാവം മാറി നമ്മുടെ ചുറ്റും അനീതി നടക്കുമ്പോ പ്രതികരിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? അന്നീ ചൂഷണങ്ങൾ അവസാനിക്കും. അല്ലേ ഇനിയും ഇനിയും ഡീഹൈഡ്രേഷൻ കൊണ്ട് കുട്ടികൾ മരിക്കും. അപ്പോഴൊക്കെ നമ്മൾ പറയും സാംക്രമിക രോഗവുമായി വന്ന കുട്ടിയാണ്. കുറ്റമാർക്കാ? കുട്ടിക്ക്. എടേ, സാംക്രമിക രോഗമായി വന്നതാ നീ പ്രസംഗിക്കുമ്പോ നീ പറയണതാണോ ഞാൻ സ്വീകരിക്കേണ്ടത്? അല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണോ ഞാൻ സ്വീകരിക്കേണ്ടത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു ഡീഹൈഡ്രേഷൻ കൊണ്ടാണ് കുട്ടി മരിച്ചത്. രാഷ്ട്രീയക്കാരൻ പറയുന്നു ഇത് സാംക്രമിക രോഗമായിട്ട് വന്ന കുട്ടിയാണ്, തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സാംക്രമിക രോഗികൾ നിയമമനുസരിച്ച് വരാൻ പാടില്ല എന്നതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ടുവന്ന അച്ഛനും അമ്മയ്ക്കെതിരായിട്ട് കേസ് കൊടുക്കണം നിയമമനുസരിച്ച്. നോക്കണേ, എന്തൊരു കഥയാണെന്നുള്ളത്. വിപരീത വിവേചനം പരിധിയുടെ അങ്ങറ്റമെത്തിക്കഴിഞ്ഞു. ഇനി കൂടാനില്ല, അങ്ങ് എത്തി, ഇനി പിറക്കേ ഉണ്ടാവുള്ളൂ. അങ്ങ് എത്തിക്കഴിഞ്ഞു. ഇനിയും അധികാരികളെന്ന് പറയുന്നവരിത് മനസ്സിലാക്കാതെ തുടരുകയാണോ? അളമുട്ടിയ ചേരയും കടിക്കുന്ന പറയുക. ചേര കടിച്ചാലും അത്താഴ പട്ടിണി ഉറപ്പാ.
ഓർമ്മിച്ചാൽ നല്ലത്. ശരി, വൈകി വന്ന വിവേകമാണോ അത്തും പിത്തുമാണോ എന്നും അറിയില്ല. മാധ്യമങ്ങൾക്ക് അപ്പക്കഷ്ണം കിട്ടി. ദരിദ്രവാസികളായ മന്ത്രിമാരുടെ കേരള ടൂറിസം യാത്ര മനോഹരമായൊരു സ്മൃതിയായി അസ്തമിച്ചു. ബസ് നിർമ്മാണത്തിലും പൊളിക്കലിലും നമുക്ക് ലാഭമുണ്ട്. കുറെ പേർക്ക് ജോലിയും കൂലിയും. വളരെ നന്നായി. അത് നല്ലതല്ലേ? നമുക്ക് ഒന്ന് തീരുമാനിക്കണം, നമുക്ക് നവകേരളം വേണ്ട. സുന്ദരമായൊരു കേരളം ഇവിടെ ഉള്ളതിനെ ഉണ്ടായിരുന്നതിനെ നിലനിർത്തിയാൽ മതിയേ. എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം സൗഹാർദ്ദത്തോടെ ഒന്നിച്ച് കഴിയുന്ന, നീ നിന്റെ മതവിശ്വാസത്തിൽ കഴിഞ്ഞോളൂ, ഞാൻ എൻ്റെ മതവിശ്വാസത്തിൽ കഴിയുന്നു, ഞാൻ നിന്നെ നിന്ദിക്കാൻ വരുന്നില്ല, നീ എന്നെയും നിന്ദിക്കരുതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പരസ്പരം സ്നേഹത്തോടു കൂടി നമുക്ക് ഒന്നിച്ച് വർത്തിക്കാം. അങ്ങനെ വർത്തിച്ചൊരു സുന്ദര കേരളം മതി നമുക്ക്, നവകേരളം വേണ്ട. ഇത് പറയാൻ കഴിയണം. ആ പറയുന്നത് വോട്ടുകളിലൂടെയും ആവണം. കാരണം ജനാധിപത്യ രാജ്യത്തിൽ വോട്ടാണ് പ്രധാനം. അതെ, പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കുക.